നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോഴും വർഗീയ പ്രചാരണം തീവ്രമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പരിവാരങ്ങളും. വ്യാഴാഴ്ച ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് റാലികളിൽ സംസാരിച്ച മോദി പ്രതിപക്ഷത്തിന്റെ ജയത്തിനായി പാകിസ്ഥാൻ പ്രാർത്ഥിക്കുകയാണെന്ന് ആക്ഷേപിച്ചു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാനാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത്. തങ്ങളുടെ അടിമയായ കോൺഗ്രസ് ഇവിടെ മരിക്കുന്നത് കണ്ട് പാകിസ്ഥാൻ കരയുകയാണ്. ഗുജറാത്തിലെ ആനന്ദിൽ മോദി പ്രസംഗിച്ചു. കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദിന്റെ അനന്തരവൾ വോട്ട് ജിഹാദിനായി ആഹ്വാനം ചെയ്തതും മോദി പ്രചരണ വിഷയമാക്കി. ഇന്ത്യ കൂട്ടായ്മ അധികാരത്തിൽ വന്നാൽ നിലവിലെ SC, ST, OBC സംവരണം പിൻവലിച്ച് മുസ്ലിങ്ങൾക്ക് ലഭ്യമാക്കാനായി ഭരണഘടനാ ഭേദഗതി ചെയ്യുമെന്നും മോദി ആരോപിച്ചു. ജീവൻ ഉള്ളിടത്തോളം മുസ്ലിം സംവരണം അനുവദിക്കില്ലെന്ന് തെലങ്കാനയിലെ സഹീറാബാദിൽ മോദി പറഞ്ഞു. കോവിഷീൽഡ് വാക്സിൻ എടുത്തവർക്ക് ആരോഗ്യ മന്ത്രാലയം നൽകുന്ന സർട്ടിഫിക്കറ്റുകളിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഒഴിവാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കാനാണ് ഇതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ കോവിഷീൽഡ് എടുത്തവരിൽ പാർശ്വഫലങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ഇതിന്റെ നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക സമ്മതിച്ച സാഹചര്യത്തിലാണോ പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കിയതെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചോദ്യം ഉയരുന്നു. ഉഷ്ണതരംഗം, കർശന നിയന്ത്രണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിങ്കളാഴ്ച വരെ അടച്ചിടും. ജോലി സമയം ക്രമീകരിക്കണം. പകൽ 11 മണി മുതൽ 3 മണി വരെ അവധിക്കാല ക്ലാസ് പാടില്ല. കലാ കായിക മത്സരങ്ങൾക്കും നിയന്ത്രണം. പകൽ സമയത്തെ പരേഡുകളും ഡ്രില്ലുകളും ഒഴിവാക്കണം. ഉഷ്ണതരംഗ സാധ്യതയെ തുടർന്ന് മേയ് 6 വരെ സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. കനത്ത ചൂട് തുടരുന്നതിനിടെ സംസ്ഥാനത്ത് 4 പേർ മരിച്ചു. സൂര്യാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പാലക്കാട് മണ്ണാർക്കാട്ട് 2 പേരും മലപ്പുറത്തും കോഴിക്കോട്ടും ഓരോരുത്തരുമാണ് മരിച്ചത്. കനത്ത ചൂടിൽ വൈദ്യുതി ഉപയോഗത്തിൽ റെക്കോർഡ് വർധനവുണ്ടായി വലിയ പ്രതിസന്ധിയിലായിട്ടും ലോഡ് ഷെഡിംഗ് ഒഴിവാക്കി സംസ്ഥാന സർക്കാർ. വ്യാഴാഴ്ച വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല യോഗത്തിൽ ലോഡ് ഷെഡിംഗ് ഒഴിവാക്കാൻ തീരുമാനിച്ചു.
ലോഡ് കൂടി വൈദ്യുതി മുടങ്ങുന്ന പ്രശ്നത്തിന് പരിഹാരം കാണും. താങ്ങാവുന്നതിലും കൂടുതൽ ആവശ്യകത ഉണ്ടായി ഫീഡറുകൾ തകരാറിലാകുന്ന പ്രദേശത്തെ വ്യവസായശാലകളുടെ പ്രവർത്തനം ഉയർന്ന ഉപയോഗ സമയമായ രാത്രികളിൽ നിന്നും പകൽ മാത്രമാക്കി ക്രമീകരിക്കുക. ഈ സമയം കൃഷിക്കായുള്ള പമ്പിംഗ്, വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് എന്നിവ നിയന്ത്രിക്കുക. അലങ്കാര വൈദ്യുതി ദീപങ്ങൾ അണയ്ക്കുക തുടങ്ങിയവയാണ് KSEBയുടെ നിർദ്ദേശങ്ങൾ. വർഷങ്ങളായി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണം നടക്കുന്ന പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് കാലാവധി കഴിഞ്ഞ നിക്ഷേപത്തുക തിരിച്ചു ലഭിക്കാത്തതിൽ മനം നൊന്ത് വിഷം കഴിച്ച് കർഷകൻ മരിച്ചു. പെരുമ്പഴുതൂർ ചൈക്കോട്ടുകോണം മരുതത്തൂർ പുളിമൂട് പുത്തൻ വീട്ടിൽ സോമസാദരം 53 വയസ്സാണ് മരിച്ചത്. മകളുടെ വിവാഹത്തിനായി സോമസാദരം ബാങ്കിൽ 5 ലക്ഷത്തിലേറെ രൂപ നിക്ഷേപിച്ചിരുന്നു. പലതവണ പണം തിരികെ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല. തുടർന്ന് ഏപ്രിൽ 19-ന് സോമസാദരം വിഷം കഴിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുത്തിയ പരിഷ്കാരത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികൾ പ്രതിഷേധിച്ചതോടെ സംസ്ഥാനത്തെ ടെസ്റ്റുകൾ മുടങ്ങി. പ്രതിസന്ധി പരിഹരിക്കാൻ CITU നേതൃത്വത്തിൽ വെള്ളിയാഴ്ച മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുമായി ചർച്ച നടത്തും. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യാഴാഴ്ച പ്രാബല്യത്തിൽ വന്നതോടെയാണ് ടെസ്റ്റുകൾ തടഞ്ഞും പരിശീലന വാഹനങ്ങൾ വിട്ടു നൽകാതെയും വിവിധ യൂണിയനുകൾ പ്രതിഷേധിച്ചത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായി CITU നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. പ്രതിദിന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് വെള്ളിയാഴ്ച പുതിയ സർക്കുലർ പുറത്ത് ഇറങ്ങിയേക്കും. പ്രതിദിനം 30 ടെസ്റ്റുകൾ എന്ന നിബന്ധന മാറ്റി പുതുതായി 40 പേർക്കും നേരത്തെ പരിചയപ്പെട്ട 20 പേർക്കും അവസരം നൽകാമെന്നാണ് ധാരണ. കേരള വികസനത്തിന്റെ നാഴികക്കല്ലായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഓണത്തിന് കമ്മീഷൻ ചെയ്യും. തുറമുഖ നിർമ്മാണം 85% പൂർത്തിയായി. ജൂണിൽ ട്രയൽ റൺ നടത്തും. പുലിമുട്ട് നിർമ്മാണം പൂർത്തിയായി. ക്രെയിനുകൾ പ്രവർത്തന സജ്ജമായി. അനുബന്ധ നിർമ്മാണങ്ങളായ റോഡ്, റെയിൽ പദ്ധതികളാണ് ഇനി പൂർത്തിയാകാനുള്ളത്. വ്യാഴാഴ്ച മന്ത്രിമാരായ VN Vasavan, Saji Cherian എന്നിവരുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തു. ക്രെയിനുകളുടെ ഓട്ടോമാറ്റിക് സംവിധാനം മന്ത്രിമാർ നേരിട്ട് വിലയിരുത്തി. മേയർ ആര്യ രാജേന്ദ്രനെ ഫോണിലും വാട്സാപ്പിലും അശ്ലീല സന്ദേശമയച്ചയാൾ പിടിയിൽ. എറണാകുളം സ്വദേശി ശ്രീജിത്ത് കുഞ്ഞുമോൻ 35 വയസ്സാണ് അറസ്റ്റിലായത്. പുത്തൻകുരിശിന് സമീപം പുത്തൻകുരിശിനു സമീപം കടയിരിപ്പിലുള്ള വീട്ടിൽ നിന്നുമാണ് സൈബർ പോലീസ് ഇയാളെ പിടികൂടിയത്. മെമ്മറി കാർഡ് കാണാതായെന്ന KSRTC പരാതിയിൽ ഫോറൻസിക് സംഘം ബസ് പരിശോധിച്ചു. ശനിയാഴ്ച രാത്രി 10ഓടെയാണ് മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും സഞ്ചരിച്ച കാറിനെ അമിത വേഗത്തിലായിരുന്ന ബസ് അപകടകരമാം വിധം മറികടക്കുന്നതും ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിക്കുന്നതും. ഈ ദൃശ്യങ്ങൾ അടങ്ങിയ CCTV memory കാർഡാണ് കാണാതായത്. തമ്പാനൂർ പോലീസിന്റെയും ഫിംഗർ പ്രിന്റ് ബ്യൂറോയുടെയും ഫോറൻസിക്കിന്റെയും നേതൃത്വത്തിലായിരുന്നു വ്യാഴാഴ്ചത്തെ പരിശോധന. തെരഞ്ഞെടുപ്പിന് മുമ്പ് ബാങ്കിലെ അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ച പണം തിരിച്ചടച്ചതിന് CPIM-ന്റെ പണം കണ്ടുകെട്ടിയതായി ചിത്രീകരിച്ച് മാധ്യമങ്ങൾ. അക്കൗണ്ട് വിവരങ്ങൾ ചേർക്കുമ്പോൾ പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയ ബാങ്ക് അധികൃതരുടെ നടപടിയാണ് CPIM-നെതിരായ ആദായ നികുതി വകുപ്പിന്റെ നടപടിക്ക് ആധാരം. എന്നാൽ ഇക്കാര്യങ്ങൾ മറച്ചുവെച്ചാണ് മാധ്യമങ്ങളുടെ വേട്ട. പൂർണ്ണമായും നിയമാനുസൃതമായ ഇടപാടിനെ കള്ളപ്പണ വേട്ടയാക്കി ചിത്രീകരിക്കാൻ ഒരു ഏജൻസിയുടെയും അഭിപ്രായം തേടാതെയാണ് മാതൃഭൂമിയും മനോരമയും വാർത്ത നൽകിയത്. പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയത് ബോധ്യപ്പെട്ടതോടെയാണ് അത് തിരുത്താൻ ബാങ്ക് അധികൃതർ ശ്രമിച്ചത്. ഇക്കാര്യം ആദായ നികുതി വകുപ്പിനെ അറിയിക്കുകയും ചെയ്തു. അക്കൗണ്ട് വിശദമായി പരിശോധിച്ചാൽ ഇക്കാര്യം ബോധ്യമാകുമെന്നിരിക്കെ അതിനു തുനിയാതെ CPIM വിരോധവും സുരേഷ് ഗോപി സ്നേഹവും മൂലം ആദായ നികുതി വകുപ്പും അനങ്ങിയില്ല. ആദായ നികുതി വകുപ്പിന്റെ അതിരുവിട്ട നടപടി ഗുരുതരമായ നിയമപ്രശ്നങ്ങളിലേക്ക് നീങ്ങുമെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് പഴയ നില പുനഃസ്ഥാപിക്കാൻ നീക്കം നടത്തിയത്. ഇതേ തുടർന്നാണ് പിൻവലിച്ച പണം തിരിച്ചു നിക്ഷേപിക്കാൻ ആദായ നികുതി വകുപ്പും ബാങ്ക് അധികൃതരും CPIM ജില്ലാ കമ്മിറ്റിയോട് അഭ്യർത്ഥിച്ചത്. പിൻവലിച്ച പണം ചെലവഴിക്കരുതെന്ന് നിർദ്ദേശിക്കാൻ ആദായ നികുതി വകുപ്പിന് അധികാരമില്ലെന്നിരിക്കെ നിയമവിരുദ്ധ നടപടി ചോദ്യം ചെയ്യാൻ ഇടയുണ്ടെന്ന നിഗമനത്തിലാണ് പണം തിരിച്ചടയ്ക്കാൻ നിർദ്ദേശിച്ചത്. ബാങ്കിനും കേന്ദ്ര ഏജൻസിക്കും പറ്റിയ തെറ്റ് തിരുത്താൻ ഇരുകൂട്ടരും നടത്തിയ ശ്രമത്തെ മാധ്യമങ്ങൾ അസാധാരണമായി വളച്ചൊടിച്ചു. തെറ്റുപറ്റിയ വിവരം CPIM ജില്ലാ സെക്രട്ടറിയെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തടഞ്ഞുവെക്കലും ചോദ്യം ചെയ്യലുമായി ചിത്രീകരിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് CPIM-നെ ആരോപണ മുനയിൽ നിർത്താൻ ആദായ നികുതി വകുപ്പ് നടത്തിയ ഗൂഢാലോചനയാണ് പുറത്തുവരുന്നത്. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഞായറാഴ്ച മുതൽ സർവീസ് നടത്തുന്ന നവകേരള ബസ് ടിക്കറ്റിന് വൻ ഡിമാൻഡ്.
ബുധനാഴ്ച ബുക്കിംഗ് ആരംഭിച്ച് മണിക്കൂറുകൾക്കകം ആദ്യ സർവീസിന്റെ ടിക്കറ്റുകൾ മുഴുവൻ വിറ്റുതീർന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബസ് ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്നത്. ബുധനാഴ്ച ഈ ബസ് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് ആദ്യ സർവീസ് നടത്തിയിരുന്നു. ശുചിമുറി, ഹൈഡ്രോളിക് ലിഫ്റ്റ്, വാഷ് ബേസിൻ എന്നിവയോട് കൂടിയ ബസ്സിലെ യാത്രാനുഭവം മികച്ചതായിരുന്നെന്ന് യാത്രക്കാർ പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ അറിയിക്കുന്നത് അവസാനിക്കുന്നു. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം.